Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപത് വെള്ളി. ഇറാൻ-പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭീകര സംഘങ്ങളെ വളർത്തിയെടുക്കുന്ന അധോലോക പ്രവർത്തനത്തിൽ നിന്ന് എല്ലാ രാഷ്ട്രങ്ങളും വിട്ടുനിൽക്കണമെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആശങ്കയേറ്റുന്ന ഇറാൻ-പാക് സംഘർഷം. ഗസയിലെ ഇസ്രായേൽ യുദ്ധം അറ്റമില്ലാതെ തുടരുകയും സയണിസ്റ്റ് അതിക്രമങ്ങളുടെ തുടർച്ചയെന്നോണം ഇറാൻ, ലബനാൻ, ഇറാഖ്, സിറിയ തുടങ്ങിയ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ചെങ്കടലിലേക്കും തീക്കളി വ്യാപിക്കുകയും ചെയ്യുന്നതിനിടെ ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം യുദ്ധവ്യാപനത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് ഇറാൻ വിരുദ്ധ ജെയ്ഷെ അദിൽ തീവ്രവാദികളുടെ കേന്ദ്രമെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഡ്രോണുകളും മോർട്ടാറുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. സംഭവത്തിന് തിരിച്ചടിയെന്നോണം ഇറാനിലെ പാക് വിരുദ്ധ തീവ്രവാദി താവളങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. നയതന്ത്ര ബന്ധങ്ങളും വ്യാപാരമേള പങ്കാളിത്തവുമൊക്കെ റദ്ദാക്കിയതിന് പിറകെയായിരുന്നു പാകിസ്ഥാൻ്റെ പ്രത്യാക്രമണം. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനത്തിനും ഭീകരവാദ നിർവ്യാപനത്തിനും വേണ്ടിയുള്ള ചർച്ചകൾ നടന്നു വരുന്നതിനിടെ നടന്ന ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രകമ്പനങ്ങളാണ് സൃഷ്ടിച്ചത്. ഹുർമുസ് കടലിടുക്കിൽ പാക് ഇറാൻ നാവികസേനകൾ സംയുക്തമായി സൈനികാഭ്യാസം നടത്തുകയും ദാവോസിലെ ലോക സാമ്പത്തിക ഉച്ചകോടിക്കിടയിൽ പാകിസ്ഥാനിലെ കെയർടേക്കർ പ്രധാനമന്ത്രി അൻവാറുൽ ഹക്ക് കാകറും ഇറാൻ വിദേശമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതിന് പിറകെയാണ് ഇറാൻ പാകിസ്ഥാനിൽ പാതിരാ മിന്നലാക്രമണം നടത്തുന്നത്. തൊട്ടു തലേന്നാൾ ഇറാഖിലെയും സിറിയയിലെയും ചില കേന്ദ്രങ്ങളിൽ ഇറാൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗസ യുദ്ധത്തിൽ പരോക്ഷ പങ്കുള്ള ഇറാൻ്റെ ആക്രമണ വിപുലീകരണം സംഘർഷം നിയന്ത്രണാതീതമാക്കുമോ എന്ന ആശങ്കയുണർത്തിയിരിക്കുന്നത്. സിവിലിയന്മാരെ ഉന്നമിട്ടല്ല, പാകിസ്ഥാൻ്റെ തെക്കു പടിഞ്ഞാറ് ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന സുന്നി തീവ്രവാദി വിഭാഗമായ ജെയ്ഷെ അദിലിൻ്റെ താവളങ്ങളിലാണ് ആക്രമണമെന്നാണ് ഇറാൻ്റെ വിശദീകരണം. അമേരിക്കൻ ഇസ്രായേൽ പിന്തുണയുണ്ടെന്ന് ഇറാൻ ആരോപിക്കുന്ന ബലൂചി വിമതൻ അബ്ദുൽ മലിക് രീഗി സ്ഥാപിച്ച ജൻദുല്ല എന്ന തീവ്രവാദി ഗ്രൂപ്പ് രീഗിയെ രണ്ടായിരത്തി പത്തിൽ ഇറാൻ തൂക്കിലേറ്റിയതിൽ പിന്നെ പലതായി പിരിഞ്ഞ വിഭാഗത്തിലൊന്നാണ് ജെയ്ഷെ അദിൽ. ഇതേ മറുന്യായം ഉന്നയിച്ചാണ് കണ്ണിന് കണ്ണ് എന്ന മട്ടിൽ പാകിസ്ഥാൻ്റെ പ്രത്യാക്രമണം. പാക് അതിർത്തിയോട് ചേർന്ന ഇറാൻ്റെ മണ്ണിൽ എൺപത് കിലോമീറ്ററോളം അകത്ത് ചെന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സ് എന്ന തീവ്രവാദി വിഭാഗത്തിൻ്റെ ഏഴ് കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത് എന്നാണ് ഇസ്ലാമാബാദിൻ്റെ വിശദീകരണം.
പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി അതിര് പങ്കിടുന്ന ഭൂഭാഗമാണ് ബലൂച് ഗോത്രക്കാരുടെ ദേശം. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനിലും ഇറാനിൽ സീസ്താൻ ബലൂചിസ്ഥാൻ ഭാഗത്തുമാണ് ഈ വിഭാഗം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജീവിതാവശ്യങ്ങൾക്കും പൗരാവകാശങ്ങൾക്കും വകവെച്ച് കിട്ടുന്നതിനും വേണ്ടി ബലൂച് ദേശീയവാദികൾ നടത്തിവന്ന സമരം ക്രമേണ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള കലാപമായി പരിണമിക്കുകയായിരുന്നു. ഇതിൽ പാകിസ്ഥാനിലുള്ള ജെയ്ഷെ അതിൽ ഇറാനിലും അവിടെ സജീവമായ ബി എൽ എഫിൻ്റെ സർമജാർ ഗറില്ലകൾ പാകിസ്ഥാനിലും ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തിവരുന്നു. ഇറാനിൽ പാക് അതിർത്തിയോട് ചേർന്ന് നടന്ന പല ഭീകര ആക്രമണങ്ങളിലും ജെയ്ഷെ അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ അവസാനത്തേതായിരുന്നു കഴിഞ്ഞ മാസം ഇറാൻ്റെ റിസ്ക് മേഖലയിൽ പതിനൊന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ സംഭവം. ജെയ്ഷെ സായുധ സംഘം ഇറാനിലെ സീസ്താനിൽ പ്രവേശിച്ചത് ബലൂചിസ്ഥാനിലെ പഞ്ച്ഗൂറിൽ നിന്നാണെന്ന് അന്ന് ഇറാൻ വിദേശമന്ത്രി ആരോപിച്ചിരുന്നു. അവിടെ ജെയ്ഷെ പ്രവർത്തകരുടെ വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ചൊവ്വാഴ്ച ഇറാൻ്റെ ആക്രമണം. ഇറാനിലെ അനൗദ്യോഗിക കേന്ദ്രങ്ങളിലിരുന്ന് സർമജാർ ഗറില്ലകൾ പാകിസ്ഥാനെതിരെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയാണെന്ന് പാകിസ്ഥാനും കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ വർഷം പാക് സൈനികർക്ക് നേരെ രണ്ടു വട്ടം അവർ നടത്തിയ ഭീകരാക്രമണങ്ങളിൽ നിരവധി പാക് ഭടന്മാർ കൊല്ലപ്പെട്ടതായി ഇസ്ലാമാബാദ് കണക്ക് നിരത്തുന്നു. സായുധ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇരു രാഷ്ട്രങ്ങൾക്കും ഒരുപോലെ തലവേദനയാണ്. ഇരു കക്ഷികളുടെയും ചുറ്റിലും പുറത്തും യഥേഷ്ടം പ്രതിയോഗികളുണ്ടായിരിക്കെ അവരുടെ ഇടപെടലുകളും ഈ മേഖലയിലെ സംഘർഷത്തെ കത്തിച്ചു നിർത്തുന്നുണ്ട്. രാജ്യാതിർത്തികൾ പരസ്പരം മാനിച്ചും കാത്തുസൂക്ഷിച്ചും പോരേണ്ടതാണ്. അതിനെ തകർത്തുകൊണ്ട് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ പൊറുപ്പിക്കാനാവില്ല. മേഖലയിലെ ശക്തികളായ ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇക്കാര്യം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഭീകരതയെ ചെറുക്കണമെങ്കിൽ സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം മണ്ണിൽ അപരർക്ക് അപായമൊരുക്കുന്ന ഭീകര സായുധ സംഘങ്ങൾക്ക് താവളമൊരുക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്ന അധോലോക പ്രവർത്തനത്തിൽ നിന്ന് എല്ലാ രാഷ്ട്രങ്ങളും വിട്ടുനിൽക്കണം. അത് ചർച്ചകളിലെ ഭംഗിവാക്കുകളിൽ പോരാ, പ്രയോഗത്തിൽ പ്രതിഫലിക്കുക തന്നെ വേണം. അതിനുള്ള സന്നദ്ധത രാഷ്ട്രങ്ങൾക്കില്ലാതെ പോകുമ്പോൾ ഇറാൻ പാക് സംഘർഷം പോലെ അനിഷ്ട സംഭവങ്ങൾ തുടരും. സംഘർഷത്തീ പശ്ചിമേഷ്യയും കടന്ന് വ്യാപിക്കുമ്പോൾ ഒരു പൊരിയെങ്കിലും ആളിക്കത്തിക്കാനല്ല, അണക്കാനുള്ള വിവേകവും രാജ്യതന്ത്രജ്ഞതയുമാണ് എല്ലാ നേതാക്കളിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്നത്.
Madhyamam podcast.